ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു henna വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് gazebo യിലേക്കാണ് കേട്ടോ. നമ്മൾ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഷൊർണൂരുള്ള കൊളപ്പുള്ളിയിലുള്ള ഒരു ഷൊർണൂർ റോഡിന് കൊളപ്പുള്ളിയിലുള്ള gazebo പറഞ്ഞ കൺവെൻഷൻ സെൻറ്ററിലേക്കാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഇവിടെ കൂടുതലായിട്ട് വെഡ്ഡിങ് പാർട്ടീസൊക്കെയാണ് കൂടുതൽ നടക്കൽ. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷം നമ്മളിവിടെ henna ഇടാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. നമ്മൾ തലേ ദിവസം ബ്രൈഡിനും ബ്രൈഡിൻ്റെ അതുപോലെ ഗ്രൂംമേറ്റ്സിനൊക്കെ henna ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ പാർട്ടിക്ക് വന്നവർക്കുള്ള partyhenna ചെയ്യാൻ പോകണം. ഇവിടെ ഒരുപാട് ഹാൻഡി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഡൈനിങ് ഹാൾ ഏരിയ ആണ്. അവിടെ പഴയ കാലത്തെ ഗണ്ണ്, പിന്നെ കത്തി, മടാള്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് നല്ല ഭംഗിയുള്ള ആൻറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്ത് ഇവിടുത്തെ ഇൻറ്റീരിയറും അതുപോലെ തന്നെ ഡെക്കറേഷൻസും ഒക്കെ വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തീമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ വീഡിയോ കാണുന്ന ഏരിയയിൽ ചിലവരൊക്കെ ഇവിടെ കല്യാണങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അങ്ങനെ നമ്മളുടെ partyhenna ഇവിടെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. നമുക്കൊരു ഏകദേശം അറൗണ്ട് ഒരു എൺപത് എഴുപത് എൺപത് ആൾക്കാരുണ്ടാവും കേട്ടോ, കുട്ടികളടക്കം. അപ്പോൾ അവർക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പത്തര ഒക്കെ ആവുന്ന സമയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ simple simple party design hennas നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ വേറെ രണ്ട് artist ഉണ്ട് കേട്ടോ. അവരുടെ രണ്ടാളുടെയും ഇൻസ്റ്റാ പേജ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ചെയ്യാം. പിന്നെ ഞങ്ങൾ തൊട്ടടുത്തുള്ള കുട്ടികളാണ് കേട്ടോ, അറിയുന്നവർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല തകൃതിയായിട്ട് ഹെന്നാസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ henna ഇടുന്ന കഴിയുമ്പോൾ വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ അവരൊക്കെ henna ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ജസ്റ്റ് വീഡിയോസ് എന്താ അവരുടെ അടുത്താണ് കേട്ടോ. Simple simple party. പിന്നെ ഇവരൊക്കെ കൂടുതൽ പേരും ഇവിടുന്നല്ല, ഫുൾ ബോംബെ അങ്ങനെ ആ സൈഡിൽ നിന്നാണ് കേട്ടോ. ബ്രൈഡിൻ്റെ ഫ്രണ്ട്സും അവരൊക്കെയാണ് ഉള്ളത്. അങ്ങനെ നല്ല ഫ്ലോയിൽ ഇങ്ങനെ henna ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നല്ല മ്യൂസിക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവർ, നല്ല ഭംഗിയിൽ നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് henna ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു മുന്നത്തെ ഇത് പോസ്റ്റ് ചെയ്തപ്പോൾ എവിടെയായിരുന്നു വർക്ക് എന്നുള്ളത്. അത് ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടോ. പിന്നെ വർക്കൊക്കെ എങ്ങനെയാണ് കിട്ടുന്നതൊക്കെ, വർക്കൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാ പേജ് ഉണ്ട്, പിന്നെ അതുപോലെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും, പിന്നെ സ്റ്റാറ്റസ് ആയിട്ടും. അപ്പോൾ നമ്മളുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മൾ റെഫർ ചെയ്തിട്ടായിരിക്കും വരുന്നത്. പിന്നെ പെട്ടെന്നൊരു ദിവസം നമുക്ക് പെട്ടെന്ന് തന്നെ വർക്ക് വരില്ല. അത് എന്ത് ഫീൽഡ് ആയിക്കോട്ടെ, artist ആയിക്കോട്ടെ, എന്ത് സ്മോൾ സ്കെയിൽ ബിസിനസ് ആയിക്കോട്ടെ, ആർട്ട് artist ആണെങ്കിലും ക്രാഫ്റ്റ് ആണെങ്കിലും എന്ത് വർക്ക് ആയിക്കോട്ടെ, നമ്മൾ ആദ്യം നമ്മൾ അതിനു വേണ്ടി കുറേ പരിശ്രമിക്കുക, പ്രയത്നിക്കണം. എന്നാലേ നമ്മൾ ആഗ്രഹിക്കും വേണം, പ്രയത്നിക്കും വേണം, എന്നാലേ നമ്മൾ അത് ഫീൽഡിലേക്ക് എത്തുള്ളൂ. ആ ഒരു നമുക്ക് വിചാരിച്ച സംഭവങ്ങൾ നമ്മളെ കയ്യിൽ വരും, എന്തായാലും കിട്ടും എന്നുള്ളതിനൊരു തെളിവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പുറത്തേക്ക് കിട്ടിയ വർക്ക്സൊക്കെ. അങ്ങനെ ഇതാ ഇവിടെ ഇവിടെ ഒരുപാട് കുറച്ച് സ്ഥലങ്ങൾ ഏരിയ കവർ ചെയ്ത് നടന്ന് കാണാനുണ്ട്. ഞാൻ മുന്നേ പോയ ചെറുതുരുത്തി എക്കോ റിസോർട്ട് അത് ഇതിലും വലുതാണ്, പക്ഷേ ഇത് വേറൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഫുൾ ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കൂടുതൽ ഇവിടെ ആൻറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. പണ്ടൊരു കാലത്തുള്ള ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. പിന്നെ കുറേ നല്ല നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട് കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് അവരെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ഗ്രീനറിയും നല്ലൊരു സംഭവങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇത് ഒരുപാട് പേരൊന്നും പറയാനറിയില്ല, ചില പഴയ മോഡലുള്ള ബെൻസ് അമ്പത് എട്ട് അങ്ങനത്തെ കാറുകൾ, പിന്നെ അത് മാത്രമല്ലാത്ത കാറുകളുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കാറുകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ പെട്ടെന്ന് കയറി കാണാൻ പറ്റൂല, ഇവിടെ വല്ല ഫങ്ഷൻസ് കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കേട്ടോ ഇവിടെ എൻട്രി ഉള്ളത്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കോൺസ് അവർ തരികയാണോ അതോ നിങ്ങൾ കൊണ്ടുപോകണോ എന്നൊക്കെ. hennawork വരുമ്പോൾ കൂടുതൽ നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന ഓർഗാനിക് ഹെന്ന കോൺസ് ആണല്ലോ നമ്മൾ സെല് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വീഡിയോ പുതുതായിട്ട് കാണുന്ന കസ്റ്റമേഴ്സിന് സോറി വ്യൂവേഴ്സിന് വേണ്ടി പറയുകയാണെങ്കിൽ നമ്മൾ ഓർഗാനിക് ഹെന്ന കോണും ബ്ലാക്ക് ഹെന്നയും പിന്നെ ഒരു ഹെന്ന കോൺ ബിസിനസ് നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യണം, സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ പ്രോഡക്ട്സും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള എസെൻഷ്യൽ ഓയിലും പിന്നെ nail cone liquid, nail cone paste അങ്ങനെ എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വർക്കിനൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കിയ കോൺസ് തന്നെ നമ്മൾ കൊണ്ടുപോകാറ്. കാരണം നമുക്ക് അതായിട്ട് വർക്ക് ചെയ്യാൻ ഒന്നുകൂടി ഇഷ്ടം. കാരണം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഫ്ലോയിൽ ഡിസൈൻ ചെയ്ത് പോകാൻ പറ്റും. അതല്ലാതെ ആകുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൂടുതൽ പേരും ഇവർ പിന്നെ നോർത്ത് ഇന്ത്യൻസ് ആയ കാരണം ഇവർ അവരുടെ കോൺസ് ഭയങ്കര ക്വിക്ക് സ്റ്റെയിന് വരും, പക്ഷേ അതിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് അത്ര പറ്റില്ല. അപ്പോൾ അവർ കാണിച്ചു തന്നു, പക്ഷെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നമ്മൾ കോൺസ് യൂസ് ചെയ്യുക. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല. അങ്ങനെ ക്ലയൻസിന് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ കോൺസ് അവർക്ക് കംഫർട്ടാണ്, ഇഷ്ടമാണ്. നമ്മൾ കോൺസ് പിന്നെ സ്റ്റെയിന് വരാൻ ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് അതിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ സൈഡും ഇങ്ങനെ നടന്ന് കുറച്ച് വീഡിയോസൊക്കെ അവർ തരും. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസസ് കേട്ടോ ഓരോ സൈഡിലും. ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഇവിടെ വലിയ ഇങ്ങനെ ഓപ്പൺ ഒരു സ്പേസിലാണ്, ഇവിടെയും ഇവൻറ്റ്സ് ഇവർ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയ കടയൊക്കെ കണ്ടു കേട്ടോ, നല്ല ഭംഗിയുള്ള ചെറിയൊരു കട. ആ കടയിൽ അവർ എന്തൊക്കെയോ കുറച്ച് ഐറ്റംസ് സെല് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ ഒരു എന്താ പറയുക ഫോട്ടോസൊക്കെ പഴയ കാലത്തെ സിനിമയുടെ സ്റ്റൈൽ. ഇവിടെ ഒരു ഇവൻറ്റ്, ഇവരുടെ നൈറ്റ് പാർട്ടി ഇവിടെ തോന്നുന്നു നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയുള്ളൊരു ആംബിയൻസും നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു ഉച്ച സമയത്ത് നമ്മളെടുത്ത്, പിന്നെ അന്നൊരു വെയിൽ കുറവുള്ള ദിവസമായ കാരണം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ page Nafu food and fashion എന്നാണ് കേട്ടോ instagram ഇൽ. അപ്പോൾ അത് ഫോളോ ചെയ്യാത്തവരൊക്കെ പോയി ഫോളോ ചെയ്യുക, അതിലുണ്ട് കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ സമയത്ത് അവിടെ ഫുഡ് കഴിക്കുകയാണ്. ഒരുപാട് പേര് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഷോപ്പ് ഇതാട്ടോ, അവിടെ കണ്ടോ സിനിമ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് പണ്ടത്തെ സ്റ്റൈൽ കടാക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അവരുടെ ഫാമിലീസൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഒരുവിധം ഹെന്ന ഇടലൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോയിൽ വളരെ കുറവാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്, കാരണം വർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം അത് കവർ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം പിന്നെ നെക്സ്റ്റ് ഇനി നമ്മൾ ഇവരുടെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് നെക്സ്റ്റ് വർക്ക്. അപ്പോൾ ഇതിനിടയിൽ നമ്മളിങ്ങനെ ഫ്രീ നടക്കുമ്പോൾ കുറേ പേരൊന്ന് ചോദിക്കുന്നുണ്ട് ഹെന്ന സ്റ്റോപ്പ് ചെയ്തോ സ്റ്റോപ്പ് ചെയ്തോ. നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല, കാരണം നമുക്കൊരു റെസ്റ്റ്, ഒരു റിലാക്സിങ് ടൈം കേട്ടോ. കാരണം ഹെന്ന ഇട്ട് കൊടുക്കുന്നവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. കാരണം കയ്യും കൈയിനേക്കാളും കൂടുതൽ നമ്മളുടെ ഷോൾഡർ, ബാക്ക് പെയിൻ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഓൾറെഡി ഒരു ബാക്ക് പെയിൻ്റെ പ്രോബ്ലം ഉള്ള കാരണം അതിങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാട്ടോ ഞങ്ങൾ ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നെ എൻ്റെ കൂടെയുള്ള രണ്ടുപേരും നല്ല സപ്പോർട്ടിങ്, നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഹെന്ന വർക്കൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളിതാ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇതാ ഒരു മുത്തശ്ശി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഹെന്ന ഇടാൻ വേണ്ടിയിട്ട്. അവരുടെ ഒരു കുട്ട കസിനാണ്, അതിന് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് വന്നു. അപ്പോൾ അവർ വേഗം ഒരു ചെയർ ഇട്ടിട്ട് അവിടെ നിന്നിട്ട് അതിന് ഹെന്ന ഇട്ട് കൊടുത്തു. പിന്നെ ഇവരുടെ ഹൽദി നടക്കുന്ന ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഓരോ പ്രോഗ്രാം ഓരോ സൈഡിലാണ്. ഹൽദിക്ക് വേണ്ടിയിട്ട് അവർ എല്ലാവരും ഡ്രസ്സൊക്കെ കളറ് മാറിയിട്ടുണ്ട് നല്ല ഭംഗിയിൽ. പിന്നെ ഓരോരുത്തരായിട്ട് ഇതാ ഹെന്ന ഇട്ടിട്ട് ഈ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ ഹെന്ന ഇട്ടപ്പോൾ. അവർ വീണ്ടും വീണ്ടും വരെ ഞങ്ങൾക്ക് ഇനിയും ഇടണം ഇനിയും ഇടണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ സ്പേസിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോഴും ഇനിയും ഹെന്ന ഇടണം ഇനിയും ഹെന്ന ഇടണം അത് ഓരോരുത്തരായിട്ട് വരുമായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ ഹാളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലൻ സദ്യയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള സദ്യയാണ്. സദ്യേൻ്റെ ഇതൊക്കെ അവരിങ്ങനെ വിളമ്പാനുള്ള റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലൊക്കെ വിളമ്പി ഇത് കഴിക്കുമ്പോൾ ഓണത്തിനും വിഷുവിനൊക്കെ നമ്മൾ സദ്യ കഴിക്കൂലേ, അപ്പോൾ അത് ഒരു ഓർമ്മ വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ സദ്യ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ നമ്മൾ പായസം, നല്ല ടേസ്റ്റുള്ള സേമിയ പായസം ഉണ്ട്. കുറേ നല്ല മധുരമുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലും റിലാക്സിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ വീണ്ടും നമ്മുടെ hennawork ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഹൽദി ഫംഗ്ഷൻ അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഹൽദീൻ്റെ ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ട് പിന്നെ henna ഇടുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ മറ്റൊരു henna ഇടുമ്പോഴായിരുന്നു ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊന്ന് ഫ്രീ ആകുമ്പോൾ ഞാൻ എൻ്റെ henna ഇടുമ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ organichenna കോൺസ് നമ്മൾ ഓൾ കേരള സർവീസിൻ്റെ ഓൾ ഇന്ത്യയിലും ഷിപ്പിംഗ് അവൈലബിൾ ആണ് എല്ലാ പ്രോഡക്ട്സും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ instagram പേജായിട്ടുള്ള nafuhenna contact ചെയ്താൽ മതി. അതിൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും നമ്മൾ എന്താ പറയുക നിങ്ങളെ റിക്വയർമെൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ അതുപോലെ തന്നെ നിങ്ങളെ partyhenna, bridalhenna ഒക്കെ നിങ്ങളുടെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾ പറയുന്ന ബഡ്ജറ്റിൽ നമ്മൾ വന്ന് ചെയ്തു തരുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുവിധം എല്ലാവരുടെ ഹെന്നാസൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് കഴിയാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എത്ര എണ്ണം ചെയ്ത് കൊടുത്തെന്ന് നമുക്ക് ഓർമ്മയില്ല, അത്രയും ഒരുപാട് പേരുണ്ടായിരുന്നു. ഇത് വേറൊരു ഹാളാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഇവരെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒരു പ്രോഗ്രാം എന്തുണ്ടായിരുന്നു, പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അത് ഇവിടെ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരുടെ ഹൽദിയാണ്, പിന്നെ അവരുടെ സംഗീത് നൈറ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു കുറേ പ്രായമായ മുത്തശ്ശികളും അമ്മമാരൊക്കെ വന്നിട്ട് henna ഇട്ടിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറേ പേരും അതേപോലെ സിമ്പിളായിട്ട് henna ഇട്ടിട്ടും ഒക്കെ ആക്കിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം എല്ലാവരുടെ ഹെന്നയും ഇട്ട് കൊടുത്ത് കവറായി കഴിയാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അപ്പോൾ അന്നത്തെ നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോട്ടോ. നമ്മൾ ഓരോ സൈ സൈഡിലും ഓരോ ഇൻറ്റീരിയർ ആംബിയൻസൊക്കെ കൊടുത്തുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഈ ഹാളത്തെ പ്രോഗ്രാമും കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോവാണ് കേട്ടോ, നമ്മൾ മൂന്നുപേരും കൂടി. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.